ഇനി കീർത്തി ചേച്ചിയോട് ചോദിക്കട്ടെ, അതായത് രാഹുലേട്ടന്റെ കൂടെ അഭിനയിച്ച ഏഹ്, എന്തെങ്കിലും ഒരു നല്ല മെമ്മറി, ഇപ്പൊ നിങ്ങളൊരു കഥ പോലെ പറഞ്ഞു, പക്ഷെ അതിൽ എന്തെങ്കിലും ഒരു funny ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഏഹ്, ഇപ്പോഴും അത് ഓർത്ത് നമ്മൾ ചിരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉം. ആ ഉണ്ടായിട്ടുണ്ട്.
ആ, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
അതെന്താ?
എന്താ?
അതായത് ഞങ്ങളുടെ സീരിയലിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് സോങ് സീക്വൻസസ് ഷൂട്ട് ചെയ്തു.
ഓക്കെ, ആ
ഓക്കെ, അപ്പോൾ അതിൽ വന്നിട്ട് കൊടൈക്കനാൽ ലേക്കിലായിരുന്നു ഷൂട്ട്.
ഷൂട്ട്, ആ ആ
ബോട്ടിൽ പോകണം സീന്. അപ്പം ആ, വേറെ അവിടെ ഒരു ബോട്ടൊക്കെ അവർ അറേഞ്ച് ചെയ്ത് ഒരാൾ തുഴയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ആ, ഉം, അന്ന് ഞാൻ ഞാൻ ചോദിച്ചു, ഒരാളേട്ടന് നീന്താൻ അറിയോ? അപ്പോൾ പറഞ്ഞു ഇല്ല. ഞാൻ പറഞ്ഞു എനിക്കും അറിയില്ല, ഈ ബോട്ട് മുങ്ങിയാൽ രണ്ടുപേരും മുങ്ങിച്ചാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആള് ആ, നല്ലോണം കഴിച്ചിട്ടുണ്ട്.
ഓക്കെ, ആ ആ
പുള്ളി നമ്മൾ പറയുന്നത് ആക്ഷൻ കട്ടൊന്നും പ്രശ്നമല്ല, പുള്ളി തുഴഞ്ഞു തുഴഞ്ഞു പോവുക. അപ്പം കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ പുള്ളിയുടെ ആ സ്പീഡൊക്കെ കൂടി.
സ്പീഡൊക്കെ മാറാൻ തുടങ്ങി. ആ,
അപ്പോഴേ ഏട്ടൻ പറയും നമ്മളിന്ന് മുങ്ങി ചത്തത് തന്നെ പറഞ്ഞ്. അതൊരു ഭയങ്കര ഒരു നമുക്ക് അന്ന് ആ ഒരു സമയത്ത് ഭയങ്കര പേടി.
പേടിയാവും, കാരണം വെള്ളം.
പക്ഷെ രണ്ടുപേർക്കും നീന്താൻ അറിയില്ല.
അതെ. ഇനി എനിക്ക് അറിയേണ്ടത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഹോബീസ് എന്തൊക്കെയാണ്? രാഹുലേട്ടന് എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടം? സിനിമ കാണൽ ഉ- ഉറപ്പായിട്ടും നമുക്കുണ്ടാവും.
നമ്മൾ നമ്മുടെ ബേസിക് നമ്മുടെ രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഹോബീസ് എന്ന് വെച്ചാൽ കോമൺ
കോമൺ ആയിട്ടുള്ള
ആ,
ആയിട്ടുള്ളത്
ഇൻട്രസ്റ്റ് ആണോ?
കോമൺ ആയിട്ട് എന്താ?
അത് യാത്ര,
കോമൺ ആയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ട്രാവൽ ചെയ്യാനാണ് ഇഷ്ടം.
ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്.
ട്രാവൽ ചെയ്യാനാണ് ഇഷ്ടം.
ഓക്കെ, എവിടെയൊക്കെ പോയിട്ടുണ്ടാവും ഇത്രയും കാലം?
ഉം. അങ്ങനല്ല, നമ്മൾ ഈ ഹിൽ സ്റ്റേഷനിൽ അങ്ങനെയുള്ള അങ്ങനൊന്നുമില്ല.
എവിടേക്കാണെങ്കിലും
നമുക്ക് ട്രാവലിങ് അങ്ങനെ വണ്ടി ഓടിച്ചിട്ട് പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്.
അതിന് വേണ്ടിയിട്ടൊരു സമയം നിങ്ങൾ കണ്ടെത്തി?
അങ്ങനെ സമയം കണ്ടെത്തൊന്നുമില്ല.
കണ്ടെത്തൂല. ആ.
നമ്മൾക്ക് തോന്നുമ്പം നമുക്ക് പോകണം. ഇപ്പം നമ്മൾ വീട്ടിൽ രാവിലെ തൊട്ട് വൈകിട്ട് ഇരിക്കുവാണെങ്കിൽ തന്നെ ഇപ്പം ആ, വൈകുന്നേരം ആകുമ്പോൾ നമുക്കൊന്ന്
വൈകുന്നേരം ആകുമ്പം ബാ നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം അല്ലേ,
ഓ അങ്ങനെ.
പുറത്തേക്ക് പോയിട്ട് വരാം.
നമ്മളങ്ങനെ
ആ ഹാ ഹാ ഹാ
അങ്ങനെ അപ്പോഴും ഒരു ട്രാവലിങ് നമുക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്.
എപ്പോഴായാലും
ഇഷ്ടമാണ്. അതൊരു മൈൻഡൊക്കെ റിഫ്രഷ്
അതാണ്. ഉം.
അതിനിപ്പോൾ ഡെസ്റ്റിനേഷൻ ഉണ്ടാവണമെന്നില്ല, വെറുതെ ആയാലും
ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിച്ചു. ഇല്ല. ആ, ഒരു ഒരു ഒരു
ഒരു ഡ്രൈവ്, ഒരു നൈറ്റ് ഡ്രൈവ്
ആ, ഒരു ഡ്രൈവ്, ആ ഡ്രൈവ് അത്രേ ഉള്ളൂ.
ഇത്താവട്ടത്ത് ഇങ്ങനെ ഒരു ഡ്രൈവ്. ആ, രണ്ടുപേരും ഡ്രൈവ് ചെയ്യോ?
രണ്ടും ഡ്രൈവ് ചെയ്യും.
ആ, അതും ചെയ്യും. അപ്പൊ മാറി മാറി ഡ്രൈവ് ചെയ്യും. ആ സമയത്ത് ഈ ചെറിയ ചെറിയ കടകളിൽ നിർത്താ, എനിക്കത് വേണം, എനിക്ക് ഇത് വേണം, അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടോ?
ഡ്രൈവ് ആ
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഈ കടകൾ പിന്നെ അതിനേക്കാൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുപ്പിവളകൾ കാണുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം.
കുപ്പിവളകളോ? ആ, കുപ്പിവള കൈ നിറച്ച് കുപ്പിവള കിലു കിലു
കുപ്പിവളകൾ ഭയങ്കര
ഭയങ്കര ഇഷ്ടമാണ്.
കിലുങ്ങണല്ലോ, ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എവിടെ കുപ്പിവള ഉണ്ടായാലും മേടിക്കും. അപ്പൊ കളക്ഷൻ ഉണ്ട് എല്ലാ കളറും.
എവിടെ കുപ്പിയുടെ ഇഷ്ടം പോലെ.
അതെ, അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം എന്നൊക്കെ പറയും, എല്ലാം വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണല്ലേ? അതായത്
പിന്നെ നേരത്തെ പറഞ്ഞില്ലേ, ഈ പോകുന്ന വഴിക്ക് പിന്നെ വെറൈറ്റി നമ്മൾ നോക്കും, അപ്പോൾ ഫുഡ് നോക്കാറുണ്ട്.
ഉവ്വ, നോക്കാറുണ്ട്, ഭക്ഷണപ്രിയരായതുകൊണ്ട്.
വെറൈറ്റി ഫുഡ്, ആ ഭക്ഷണപ്രിയനാണ്ട് എല്ലായിടത്തും പോകാറുണ്ട്.
ട്രിവാൻഡ്രത്തുള്ള എല്ലാ ടേക്ക് അവേസും അറിയാം. ഏതുവഴി നമ്മൾ കാറിൽ വന്നാലും പറയും അവിടെ ഒരു നല്ല ടേക്ക് അവേ. അപ്പം ഇതൊക്കെ എപ്പോൾ പോയി
അത് തീർച്ചയായും എന്ന്
ആ,
കഴിച്ചു എന്ന് ചോദിക്കും,
പറഞ്ഞാൽ
എപ്പോ പോയി കഴിച്ചു?
എപ്പോൾ പോയി കഴിച്ചു.
നമ്മൾ ഈ ഒറ്റയ്ക്ക് ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നമ്മൾ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളിൽ നിർത്തി ഫുഡ് കഴിച്ചിട്ടൊക്കെ വരുന്ന എല്ലാ ഫു- എല്ലാ കടകളിലും നമ്മൾ പിന്നെ എറണാകുളത്ത് പോകുന്ന വഴിക്കും നല്ല ഫുഡ് കിട്ടുന്ന കടകളറിയാം.
അ- അതെ അതെ അതെ,
ഫുഡ് നമ്മൾ മാക്സിമം കിട്ടുന്ന നല്ല.
മാക്സിമം എൻജോയ് ചെയ്ത് കഴിക്കും. ഏ, രാഹുലേട്ടൻ അതായത് ഫോളോ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ആക്ടർ ഉണ്ടോ? ഭയങ്കരമായിട്ട് ആ ആക്ടറിനെ കണ്ട് ഇൻസ്പയർ ആയത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കുറെ കഥാപാത്രങ്ങൾ ചെയ്തൊരു നടൻ, അങ്ങനെ ഒരു നടനുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു നടൻ മലയാളത്തിലുണ്ട്.
ആ,
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആയിട്ടുള്ളതും ആ, എനിക്ക് ആ, സായി ചേട്ടൻ, സായി കുമാറിനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഓക്കെ ഓക്കെ. സായി, ആ,
പുള്ളിയുടെ കുറേ പടങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. പുള്ളി കുറേ ആക്ഷൻസ്, കുറേ ലുക്സൊക്കെ ഉണ്ടല്ലോ, ഈ നായകൻ വന്നിട്ട് പിന്നെ ഷൗട്ട് ചെയ്ത് പോകുമ്പം നീ പോടാന്നൊക്കെ പറഞ്ഞ് ലുക്സ് ഇടുക എന്ന അതിനകത്ത് ആ ലുക്സിൽ തന്നെ ആ, അങ്ങനെ പുള്ളിയെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്.
ലുക്സ് ലുക്സ്, അതെ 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 കണ്ണിന്റെ ഒരു പവർ. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
എനിക്ക് ഭയങ്കര ആരാ ഞാൻ ആരാധിക്കുന്ന ഇഷ്ടമാണ് പുള്ളിയുടെ.
ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരു
പണ്ട് തൊട്ടേ പുള്ളി വന്ന് ഫീൽഡിൽ വന്നിടം തൊട്ടേ പുള്ളി പിന്നെ വില്ലൻ ചെയ്യുന്ന വില്ലൻ ചെയ്യുന്ന കഥാപാത്രങ്ങളോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ആ ഒരു അതെ മനസ്സിലായി. കീർത്തി ചേച്ചിക്ക് അതുപോലെ ആരെങ്കിലും ഉണ്ടോ? അതായത് ഈ രംഗത്തേക്ക് വരാൻ ഒരു റോൾ മോഡലോ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ ആയത് ആരെങ്കിലും?
എൻ- എന്നെ inspire ചെയ്തിട്ടുള്ള ഉർവശി ചേച്ചി.
ഉർവശി ചേച്ചിയാ.
ഒരു രക്ഷയില്ലാത്ത artist, ഒരു രക്ഷയില്ല.
അതെ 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 അതെ. വേഴ്സറ്റൈൽ ഒരു ആക്ട്രസ് ആണ്.
സ- യാ.
ഈ ഏഹ്, ജഗദീഷ് ചേട്ടന്റെ കൂടെ ഒരുപാട് സിനിമ വർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ഓ യാ. ഒരു സിനിമ.
ഒരു സിനിമ, അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ജഗദീഷ് ചേട്ടൻ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്.
അയ്യോ, ഒരു രക്ഷയില്ല, വേ- വേറെ ലെവലാണ്.
അ- അതെ, എത്ര സമയം വേണമെങ്കിലും ആ എനർജി ഹോൾഡ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടൊരു ഒരാളാണ്.
സത്യമാണ്. അയ്യോ, അത് മാത്രമല്ല, ഇത്രയും അറിവുള്ളൊരു മനുഷ്യൻ, എന്ത് നോളജാണെന്നറിയോ?
അന്നും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഉം.
ഏതൊരു കാര്യം പറഞ്ഞാലും പുള്ളി സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടോ? ഇത്രയും ഒത്തൻറ്റിക് ആയിട്ട് കാര്യങ്ങളെക്കുറിച്ച് ഒരു ഇപ്പോൾ ഒരു പാട്ടായാലും അത് എഴുതിയത്, അതിൻ്റെ മ്യൂസിക്, അത് ഏത് വർഷം, ഏത് മൂവി, ഇത്രയും ഓർമ്മയുള്ളൊരു മനുഷ്യൻ.
മനസ്സിലായി.
എന്തൊരു മെമ്മറി പവറാണെന്നറിയോ, രക്ഷയില്ല.
നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പാട്ടൊക്കെ ആ സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു. ആ മാൻഡ്രിക്കിലൊരു
അതെ അതെ,
ആ
പാട്ട്,
പാട്ട് പാട്ട്
ബാൻഡ്രേക്കല്ലേ.
ഒരു കുറച്ചൊരു നാടൻ ഒരു ടച്ചുള്ള ഒരു പാട്ടൊക്കെ അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ അതെ.
ആ- ആ സിനിമയ്ക്ക് ശേഷം പിന്നെ കുറെ ഓഫേഴ്സ് വന്നിട്ട് ചെയ്യാത്തതാണോ അതെയോ ഭയങ്കര ചൂസി ആയതാണോ?
അല്ല, ആ ആ മൂവി കഴിഞ്ഞ ഉടനെയാണ് ഞങ്ങളുടെ സീരിയൽ ചെയ്തത്.
ആ അത് ആ
അപ്പോൾ ആ സീരിയൽ കഴിഞ്ഞ ഉടനെ പിന്നെ കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിച്ചു. അതെ.
ആൻഡ് നമ്മൾ കരിയറിനൊരു ബ്രേക്ക് എടുത്തു.
ആ ഏ,
പക്ഷെ അത് ഇത്രയും നീളമുള്ളൊരു ബ്രേക്ക് ആയിരിക്കും എന്ന് അപ്പോൾ വിചാരിച്ചില്ല.